കാട്ടിൽ നിന്ന് വലിയ മുഴക്കം കേട്ടതായി പ്രദേശവാസികൾ. ഭീതി വേണ്ട എന്ന് ജിയോളജി വകുപ്പ്. കാഞ്ഞിരക്കോട് മിനിനഗർ ചന്ദനക്കാട്ടിൽ നിന്ന് 3 രാത്രിയും പകലുമായി 3 ദിവസങ്ങളിൽ മുഴക്കം കേൾക്കുകയും ആ സമയം മയിലുകളും കിളികളും വലിയ തോതിൽ ശബ്ദമുണ്ടാക്കി പറക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രദേശവാസികൾ ഭീതിയിലായിരുന്നു. ഇതിനെ തുടർന്ന് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥലം പരിശോധിക്കുകയും ആശങ്ക വേണ്ട എന്ന് പ്രദേശവാസികളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. Senior geologist Doctor A K Manoj, assistant geologist Thulasi Rajan, village officer A S Siji, ward member K B Babitha എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്.
ഒരു കുന്നിന്റെ ഈ ഭാഗത്ത് വരുന്ന ചെറിയ ചെറിയ അരുവികളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇതിനെല്ലാം ചേർന്ന് വരുന്ന ഈ വഴിത്താരകളിൽ വേണം നിങ്ങൾ എന്ത് വഴിത്താരകളെ ബ്ലോക്ക് ചെയ്യാൻ പാടില്ല ഒരു കാരണവശാലും. അത് ബ്ലോക്ക് ചെയ്ത് ഇങ്ങനത്തെ വഴിത്താരകളെ ബ്ലോക്ക് ചെയ്യുമ്പോൾ ഇതിന്റെ നാച്ചുറൽ ഫ്ലോ ഒടിഞ്ഞു പോകും. മനസ്സിലായോ? ഇങ്ങനെ ചെറിയ ചെറിയ ഇതിനെ ട്രെല്ലീസ് പാറ്റേൺ ഞങ്ങൾ പറയും. ഇങ്ങനെയാണ് പാറ്റേൺ വന്ന് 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 ഇത് വലിയൊരു അരുവിലേക്ക് വരികയും അതിങ്ങനെ വീണ്ടും ഇതേപോലെ ഒരുപാട് അരുവികൾ കൂടി ചേർന്ന് അതൊരു ചെറിയ പുഴയായിട്ട് മാറുകയും ചെയ്യും. മനസ്സിലായോ? ഇതൊരു പുഴയുടെ ഒരു യങ്ങർ സ്റ്റേജാണിത്. ഇതിൽ വരുന്ന ഈ കൈവഴികളെ നിങ്ങൾ എവിടെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുവോ ആ ബ്ലോക്ക് ചെയ്യുമ്പോൾ അത് വലിയ ദുരന്തങ്ങളിലേക്ക് വഴിവെക്കും. ഇത് ഇവിടെ പ്രശ്നമില്ലാത്തത് ഇതൊരു കുന്നല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഈ കുന്നിൻ ചെരുവിൽ ഇങ്ങനെ നിൽക്കുന്ന കുന്നിൻ ചെരുവിൽ നിങ്ങൾ ഇതിനെ ബ്ലോക്ക് ചെയ്യുകയോ നിങ്ങൾ മഴക്കുഴി എടുക്കുകയോ റബ്ബർ തടങ്ങളെടുത്ത് ഇങ്ങനെ റബ്ബർ തടങ്ങൾ എടുക്കുകയോ ചെയ്താൽ പിന്നെ ഇവിടെ വീട് വെക്കേണ്ടി വരില്ല.
VCV news, Kanjirakode.
Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar Wholesale and Retail, Pyari Junction, Vadakkanchery.